ടി.പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതിപട്ടികയിൽ മുൻനിരയിലുള്ള കൊടിസുനി, കിർമാണി മനോജ്, മുഹമ്മദ് ഷാഫി എന്നിവർ കൂത്തുപറമ്പ് ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് പോകുന്നത് കണ്ടു എന്ന നിർണായക മൊഴി നൽകിയ സാക്ഷിയാണ് നിത്യാനന്ദൻ. കേസിലെ 47-ാം സാക്ഷിയായ ഇയാൾ കഴിഞ്ഞ 5-ാം തീയതിയാണ് മൊഴി നൽകിയത്. മുൻപ് CPM-ന്റെ സജീവ പ്രവർത്തകനായിരുന്ന നിത്യാനന്ദൻ 2011-ലാണ് കോൺഗ്രസ് പ്രവർത്തകനായത്. ഇയാളുടെ വീട്ടിൽ നിന്നും 2.5 കിലോമീറ്റർ അകലെയുള്ള കതിരൂർ എരുവട്ടി പൊട്ടൻപാറ കോൺഗ്രസ് ഓഫീസിന്റെ ചുവരിലാണ് ഭീഷണി വാക്കുകൾ എഴുതി വച്ചിരിക്കുന്നത്. നിനക്ക് ഒരു താക്കീത് തന്നു, ഇത് ചുവന്ന ഗ്രാമം, നമുക്ക് കോടതിയിലല്ല നാട്ടിൽ കാണാമെന്നാണ് ആനന്ദിന് നേരെയുള്ള ഭീഷണി. ഒപ്പം ഒരു കരിങ്കൊടിയും ഉയർത്തിയിട്ടുണ്ട്.
ഈ കേസുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ചുമരിൽ നിനക്കൊരു തവണ ഞങ്ങൾ നിനക്കൊരു മുന്നറിയിപ്പ് എന്നതാണ്, ഇനി അത്തരം മുന്നറിയിപ്പില്ല എന്ന രീതിയിലാണ് ഇവിടെ ചുമരിൽ എഴുതി വച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മളിവിടുത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരായിട്ടുള്ള ഷൈജൻ, രജിലേഷ്, ജിജി ഉൾപ്പെടെയുള്ള പ്രവർത്തകന്മാരെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള രീതിയിലാണ് ചുമരെഴുത്ത് നടത്തിയിരിക്കുന്നത്.
മറ്റു കേസുകളിലെ സാക്ഷികളുടെ പേരും കൂട്ടിച്ചേർത്ത് സാക്ഷികൾ സൂക്ഷിക്കുക എന്ന് തുടങ്ങുന്ന എഴുത്തിൽ പ്രധാനമായും ഉന്നം വെച്ചിരിക്കുന്നത് നിത്യാനന്ദനെ തന്നെയാണ്. ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്താൻ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കതിരൂർ SIയുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. CPM വിട്ടതിനു ശേഷം നിത്യാനന്ദന് നേരെ മുമ്പ് 2 തവണ ആക്രമണമുണ്ടായിരുന്നു. അതിനിടെ പ്രോസിക്യൂഷൻ തട്ടിക്കൂട്ടിയ കേസായതുകൊണ്ടാണ് സാക്ഷികൾ കൂറുമാറുന്നതെന്ന് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു.
ഇതെങ്ങനെയെങ്കിലും ഒരു കേസ് തട്ടിക്കൂട്ടി കുറെ CPM നേതാക്കന്മാരെ പ്രതികളാക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു കേസായിരുന്നു. എന്തുകൊണ്ടാണല്ലോ ഇത്തരത്തിൽ ഓരോ ദിവസവും ഈ റിപ്പോർട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്? 76 പേരെയല്ലേ ആ കേസിൽ പ്രതികളാക്കിയത്? അന്ന് പോലീസ് തന്നെ പറഞ്ഞു 7 പേരാണ് സംഭവം ചെയ്തത് എന്ന്.
284 സാക്ഷികളുള്ള TP കേസിൽ ഇതുവരെ വിസ്തരിച്ച 64 പേരിൽ 34 സാക്ഷികളും കൂറുമാറിയിരുന്നു. എന്നാൽ മൊഴിയിൽ ഉറച്ചുനിന്ന നിത്യാനന്ദനെതിരെ വധഭീഷണി വന്ന സാഹചര്യത്തിൽ വരും സാക്ഷിമൊഴികളെ അത് എങ്ങനെ ബാധിക്കുമെന്നതാണ് കണ്ടറിയേണ്ടത്. Indiavision, Kannur.